ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കൃത്ത് എന്നാൽ എന്താണ് എന്നതിനെ പറ്റിയാണ്. ക്രിയയിൽ നിന്നുണ്ടാവുന്ന നാമങ്ങളെയാണ് കൃത്തുകൾ എന്ന് പറയുന്നത്. എന്തെങ്കിലും പ്രവൃത്തി, എന്തെങ്കിലും ക്രിയ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവയിൽ നിന്നുണ്ടാവുന്ന നാമങ്ങളെയാണ് നമ്മൾ കൃത്തുകൾ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. കൃത്തുകളെ രണ്ട് തരത്തിൽ തിരിക്കാൻ സാധിക്കും. കൃതികൃത്ത് എന്നും കാരകകൃത്ത് എന്നും രണ്ട് തരത്തിൽ കൃത്തിനെ നമുക്ക് തരംതിരിക്കാൻ കഴിയും. ഇനി കൃതികൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, അതേപോലെ കാരകകൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി നമുക്ക് പറയാം. കൃതികൃത്ത് എന്ന് വെച്ചാൽ, കൃതികൃത്ത് എന്നതിലൂടെ അർത്ഥമാക്കുന്നത് ഇവ ക്രിയയെ, എന്തെങ്കിലും ക്രിയയെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ക്രിയയെ സൂചിപ്പിക്കുന്നവയെയാണ് കൃതികൃത്ത് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചാട്ടം എന്നുള്ളത് ചാടുക എന്ന ക്രിയയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് ചാട്ടം എന്ന് പറയുന്ന ആ ഒരു രൂപം ചാടുക എന്നുള്ള ആ ഒരു ക്രിയയാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കൃതികൃത്ത് ക്രിയയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി രണ്ടാമത്തെ വിഭാഗമാണ് കാരകകൃത്ത്. കാരകകൃത്ത് എന്നാൽ കർത്താവിനെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞത് ക്രിയയെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് കൃതികൃത്ത്. എന്നാൽ ഇവിടെ കാരകകൃത്ത് എന്നാൽ കർത്താവിനെ, അല്ലെങ്കിൽ അത് ചെയ്യുന്നയാളെ, പറയുന്നയാളെ, ക്രിയ ചെയ്യുന്നയാളെ സൂചിപ്പിക്കുന്ന വിഭാഗമാണ്, അല്ലെങ്കിൽ അത്തരം കൃത്തുകളെയാണ് നമ്മൾ കാരകകൃത്ത് എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഉദാഹരണത്തിന് നുണയൻ എന്നുള്ള ഒരു വാക്കിൽ നമുക്ക് കാണാൻ കഴിയും. നുണ പറയുക എന്നുള്ള ആ ഒരു ക്രിയ ചെയ്യുന്ന ആൾ, ആ ആളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നുണ പറയുന്ന ആളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിനെ തന്നെ കാരകകൃത്ത് കർത്താവിനെ സൂചിപ്പിക്കുന്നു. കൃതികൃത്ത് എന്നുള്ളത് ക്രിയയെ സൂചിപ്പിക്കുന്നു എന്ന് ഓർത്തു വയ്ക്കുക. ക്രിയയിൽ നിന്നുണ്ടാവുന്ന നാമങ്ങളാണ് കൃത്തുകൾ. അവയെ രണ്ട് തരമായി തിരിക്കാം. ക്രിയയെ സൂചിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ അത് കൃതികൃത്ത് എന്നും, കർത്താവിനെയാണ് അത് സൂചിപ്പിക്കുന്നത് എങ്കിൽ അതിനെ കാരകകൃത്ത് എന്നും പറയുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി കാണാം. Thank you.